Azhikode ഗവൺമെന്റ് UP സ്കൂളിലെ കൊച്ചു കൂട്ടുകാർക്ക് ഇനി കളിച്ചു പഠിക്കാം.
Azhikode Menon Bazar ഗവൺമെന്റ് UP സ്കൂളിൽ പ്രീ പ്രൈമറി കുഞ്ഞുങ്ങൾക്ക് ഇനി കളിച്ചു പഠിക്കാം. സമഗ്ര ശിക്ഷ KERALA യുടെ നേതൃത്വത്തിൽ ലോകബാങ്കിന്റെ സഹായമായ 10 ലക്ഷം രൂപ ചെലവഴിച്ച് KODUNGALLUR BRCയുടെ നേതൃത്വത്തിൽ ലോകോത്തര നിലവാരമുള്ള പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തോടെ നടപ്പിൽ വരുത്തിയ പദ്ധതി കയ്പമംഗലം MLA E.T. Tyson master ഉദ്ഘാടനം ചെയ്തു. വർണ്ണക്കൂടാരം എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി കുട്ടികൾക്ക് കളിക്കാനും അതോടൊപ്പം തന്നെ പഠിക്കാനും ഉതകുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കാടും റോഡും പുഴയും തോണിയും ചിപ്പിയും തുടങ്ങി മനുഷ്യന്റെ സാമൂഹിക പശ്ചാത്തലം വർണ്ണക്കൂടാരത്തിൽ സംവിധാനിച്ചിട്ടുണ്ട്. റോഡിലേക്ക് ഇറങ്ങുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ പാർക്കിലിരുന്ന് കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അധ്യാപകർക്ക് വിവരിച്ചു നൽകാനാകും. തീരദേശത്തിന്റെ ഉപജീവന മാർഗമായ മത്സ്യബന്ധന വഞ്ചിയുടെ രൂപത്തിലുള്ള ഇരിപ്പിടത്തിൽ കുട്ടികൾക്ക് തങ്ങളുടെ സാമൂഹിക ജീവിതത്തെ പഠിച്ചെടുക്കാം. തുറന്നുവെച്ച ചിപ്പി സ്കൂളിലെ മുത്തുകളെ പരിശീലിപ്പിച്ചെടുക്കാവുന്ന സ്റ്റേജാണ്. ഇല്ലിയും മാവും വെള്ളച്ചാട്ടവും വൻമരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന സ്ലൈഡും കുട്ടികൾക്ക് പ്രകൃതിയുടെ ചിത്രം മനസ്സിൽ ആലേഖനം ചെയ്യാൻ സഹായിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂളിനോട് വിട പറയുന്ന പ്രധാന അധ്യാപിക ലൈല KP സ്വാഗതം പറഞ്ഞു. THRISSUR SSKDPC director NJ Binoy പദ്ധതി വിശദീകരിച്ചു. മനോഹരമായ വർണ്ണക്കൂടാരമൊരുക്കിയ കലാകാരന്മാരെ ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാബി ഉമർ, വികസനകാര്യ standing committee chairman PK Azeem, Kodungallur AEO P Moideenkutty, BPC PM Mohan Raj, U Muhammad Rafi, PTA president Muhammad Shafeeq, മാതൃ PTA chairperson Raji, SMC chairperson Jasmine, PTA vice president Shibina, panchayat ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. സ്റ്റാഫ് സെക്രട്ടറി ബീന ടീച്ചർ നന്ദി പറഞ്ഞു.